ഷോയാണ് ഇത്, എന്റർടൈൻമെന്റ് വേണം. പറഞ്ഞു മനസ്സിലായോ? നെവിൻ അത് നല്ല രീതിയിൽ എന്റർടൈൻ കൊടുക്കുന്നുണ്ട്.
എന്റർടൈൻമെന്റ് വേണമെങ്കിലും അതിൽ കുറച്ച് ന്യായവും എത്തിക്സും ഉണ്ട്. ഏഹ് അവൻ വെറും ഊള പരിപാടിയല്ല കാണിച്ചത്. അവർക്ക് മൂന്നുപേർക്കും കൊടുത്തിട്ടുള്ള ടാസ്കിന്റെ ഇടയിൽ കയറി കിടന്ന് മെഴുകി ഉരുണ്ട് പരണ്ടതും പോരാഞ്ഞിട്ട് ഒരുമാതിരി കുണച്ച വർത്തമാനം പറയണം. നീയും വിടലാനടാ ഡാനി. എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡില് ഞാൻ നൂറ് ശതമാനം അനുമോളെ സപ്പോർട്ട് ചെയ്യും. കാരണം തെണ്ടിത്തനം, തന്തയില്ലാത്തനം, ഇങ്ങനത്തെ കുറെ തനങ്ങളാണ് നെവിൻ കാണിച്ചിട്ടുള്ളത്. അല്ലടാ ഡാനി സത്യ, പറയടാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ?
നീ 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 കണകുണാന്ന് പറയും.
അതിലേ
നീ മിക്കവാറും അനുമോളെ കുറ്റം പറയും, അതെനിക്കറിയാം. നീ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചവനാണെന്ന് എനിക്കറിയാം. സീരിയസ്ലി പറ ഡാനി, ഇന്നലത്തെ എപ്പിസോഡിൽ നീ നെവിനെ സപ്പോർട്ട് ചെയ്യോ? ഈ കയറ് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ ക്യാപ്റ്റൻസി ടാസ്കിൽ.
ഞാൻ എപ്പിസോഡ് അതിലെ
നീ വായി തോന്നണ വിളിച്ചു പറഞ്ഞ ആലാ പഠിച്ച് കയറി ഞാൻ. അതായത് ക്യാപ്റ്റൻസി ടാസ്കില് ഇന്നലെ അനുമോള്, സാബു മോൻ, സാബു മോനല്ല മാൻ, ആര്, ഇവര് മൂന്നുപേരും കൂടി ഒരു കയറി പിടിച്ച് നിൽക്കാനുള്ള ടാസ്ക് കൊടുത്ത് ഇതിൽ ഏറ്റവും അവസാനം വരെ കയറി പിടിച്ചിരിക്കുന്ന ആര് അവരാണ് ജയിക്കണത്.
പറയടാ, ആ, പറയൂ പറയൂ.
ആ സമയത്ത് കയറി പിടിച്ച് നിന്നപ്പം ഓക്കെ മുള്ളണത് പോട്ട്, അത് ആര്യം പറഞ്ഞ ന്യായമാണ്. അങ്ങനെ മുള്ളാമുട്ടുന്നവർ കയറ് വിട്ടിട്ട് പോകണം, അതിൽ കയറി പിടിച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മുള്ളാമുട്ടണവർ കയറ് വിട്ടിട്ട് പോവുക, ഓക്കെ. അങ്ങനെ പോവാതെ എല്ലാവരും പിടിച്ചിരുന്ന സമയത്ത് ആ വെസലിന്റെ അടുത്ത് വന്ന് നിന്നപ്പോ ഈ നെവിൻ കയറി ആ കയറി കാണിച്ചു കൂട്ടി കോപ്ര മാക്സിമം അനുമോളം ഇറിറ്റേറ്റ് ചെയ്ത് അല്ലേ?
എടാ അതിലേ ലൈവ് കണ്ട ഒരാളെന്ന് വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ
പോയാ ഏ നീ നിന്റെ ലൈവ് എനിക്ക് പോടേ. നീ നിന്റെ ലൈവും കുറെ കാലം കൊണ്ട് നീ കൊണ്ട് നടക്കണല്ലോ. നീ നിന്റെ ഒടുക്കത്തെ ലൈവ്, നീ കാര്യത്തിലോട്ട് പറ. ഇന്നലെ എവിടെയുടെ അനുമോളുടെ ഭാഗത്ത് തെറ്റ്? നീ എന്നെ ഫോൺ വിളിച്ച സമയത്തും പറഞ്ഞ അനുമോളുടെ ഭാഗത്ത് തെറ്റ് തെറ്റെന്നുള്ള രീതിയിൽ. അനുമോളെ നീ എന്തിനാടാ മനപ്പുറം താഴ്ത്തി കെട്ടുന്നത്?
അല്ലടാ,
നീ ആരുടെയെങ്കിലും പി ആർ ആണാടാ?
എടാ ഇതൊരു ബിഗ് ബിഗ് ബോസ് ഷോയാണ് ഇത്, എന്റർടൈൻമെന്റ് വേണം. പറഞ്ഞു മനസ്സിലായോ? നെവിൻ അത് നല്ല രീതിയിൽ എന്റർടൈൻ കൊടുക്കുന്നുണ്ട്.
എന്റർടൈൻമെന്റ് വേണമെങ്കിലും അതിൽ കുറച്ച് ന്യായവും എത്തിക്സും ഉണ്ട്. ഏഹ് അവൻ വെറും ഊള പരിപാടിയല്ല കാണിച്ചത്. അവർക്ക് മൂന്നുപേർക്കും കൊടുത്തിട്ടുള്ള ടാസ്കിന്റെ ഇടയിൽ കയറി കിടന്ന് മെഴുകി ഉരുണ്ട് പരണ്ടതും പോരാഞ്ഞിട്ട് ഒരുമാതിരി കുണച്ച വർത്തമാനം പറയണം. നീയും വിടലാനടാ ഡാനി.
എടാ ഒരു മിനിറ്റ് ഒന്നും മിണ്ടാതിരിക്കാവോ? എനിക്കൊന്ന് സ്പേസ് കാണാം. ഒരു മുപ്പത് സെക്കൻഡെങ്കിലും താടാ മാറി.
ആലോചിക്കട്ടെ. ആ നീ പറ.
ആ എടാ ഇത് ഗെയിം ഷോയാണ്.
ഓ
ഇതിപ്പം ലൈവ് കാണുന്നവരും അല്ലാത്ത പലതും ഉണ്ട്. ടി വി ഏഷ്യാനെറ്റിൽ കാണിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു ഇന്നത്തെ നെവിന്റെ പെർഫോമൻസ്.
ആണോ?
ടി വിയിൽ കാണുമ്പോൾ ഉള്ള കാര്യമാണ്. ലൈവും ഈ പറയുന്ന പല എണ്ണത്തിന്റെ റിവ്യൂ ഞാൻ കണ്ടു. എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളായിരുന്നു.
ഓ
അവരെല്ലാരും പറഞ്ഞു നെവിൻ കുളവാക്കി കളഞ്ഞു, കുളവാക്കി കളഞ്ഞു. പക്ഷെ ഇന്നത്തെ വീട്ടമ്മമാരോടൊക്കെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്.
അടേ നില്ല് നില്ല്, നീ ഇരി. നിനക്ക് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞ്. നീ ബാക്കിയുള്ളവർ ടാസ്ക് കൊളാക്കി കഴിഞ്ഞാൽ ഹാ ഹാ, നെവിൻ വന്ന് ടാസ്ക് കൊളാക്കിയ ഓഹോ, അങ്ങനെ വേണ്ട. ടാസ്ക് ആര് കൊളാക്കിയാലേ ഹാ ഹാ കിടക്കണം കിടക്കട്ടെ. പിന്നെ അല്ലാണ്ട് എന്നാ പറയാനാ?
എടാ ആ ടാസ്ക് എടാ, ആ ടാസ്ക് കളിക്കുന്നുണ്ട് എത്ര നേരം?
ഡേ ആ ടാസ്ക് അവര് മൂന്നുപേരും തമ്മിൽ അടിച്ചിരുന്നെങ്കിലും ഉരുണ്ട് പരണ്ടിരുന്നെങ്കിലും,
അഞ്ചും ആറും മണിക്കൂറുകൾ വരെ. എടാ അതില്
മിണ്ട മിണ്ട നീ വാ പൊട്ട്. അവര് മൂന്നുപേരും തമ്മിൽ അടിച്ചിരുന്നെങ്കിലും അവര് മൂന്നുപേരും തമ്മിൽ സംസാരിച്ചിരുന്നെങ്കിൽ ഓക്കെ, അവര് മൂന്നുപേരും കിടന്ന് ഉരുണ്ട് പരണ്ടിരുന്നെങ്കിൽ ഓക്കെ. ഈ മൂന്നാമതാൾ ഛേ നാലാമതുള്ള ഇവ എന്തിനാ എൻ്റെ ഇടയിൽ കയറി വന്നത്? അത് നീ ചിന്തിക്ക്. ഏഹ്
എടാ, അവൻ പാത്രം കഴിയുന്നിടത്താണ് ഇവര് കയറി വന്നത്. അപ്പൊ അവിടെ വെച്ച് അവൻ അവന്റെ ഗെയിം കളിച്ചു. പക്ഷെ ആ ഗെയിം ഏറ്റെടുത്ത ജനങ്ങളുണ്ടായിരുന്നു, അതും കൂടെ മനസ്സിലാക്കണം.
അവന്റെ ഗെയിം എടേ, അവർ ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയിട്ടുള്ള ടാസ്കിൽ അവർക്ക് മൂന്ന് പേർക്കല്ലേ കൊടുത്തത്. അതിന്റെ ഇടയിൽ ഇവ എന്തിനു വലിഞ്ഞേറെ ഇവനെ പിടിച്ച് നിർത്തിയ? ഇല്ലല്ല, ഇവൻ മനഃപൂർവ്വം ഇവൻ മനഃപൂർവ്വ അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ച പേക്കൂത്തായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
എടാ, അവൻ പാത്രം കഴുകാനെടുക്കാൻ പോകുന്നിടത്ത് ഇവരല്ലേ വന്നത്. അപ്പൊ അവൻ അത് വെച്ച്
സീരിയസ്ലി പറയാനല്ല, മനഃപൂർവ്വം അനുമോളെ അവൻ ഡിഗ്രേഡ് ഡിഗ്രേഡ് അല്ല ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അവനെ നോമിനേറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള ഒറ്റ കാരണം വെച്ചിട്ട് അവൻ മനഃപൂർവ്വം ചെയ്തിട്ടുള്ള പരിപാടിയാണത്, അല്ലേ?
എടാ മനപ്പു എടാ കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ച കൊണ്ട് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പുമാണ്. പക്ഷെ ലാലേട്ടന്റെ എപ്പിസോഡ് വന്ന സമയത്ത് ഈ നിവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ ലാലേട്ടാ ഞാൻ അവളോടുള്ള ഇത് കൊണ്ടാ കാര്യം കൊണ്ടാട്ടാണ് ഇതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്, അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല ഈ മണ്ടിക്ക് എന്നുള്ള രീതി അവൻ പറഞ്ഞിട്ടുള്ളത്. അവന്റെ ഉള്ളിൽ ഉള്ളിൽ നല്ല സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എടേ നെവിൻ അത്യാവശ്യം കോമഡിയാണ്, കാര്യങ്ങളാണ്, എല്ലാം ആണ് എല്ലാം ആണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല.
ഇന്നൊരു ഗെയിം ഷോ ആണ് ഇത്.
പക്ഷെ ഇവൻ ആ പാത്രം കഴിയുന്നതിനിടയിൽ ഇവള് അനുമോള് എന്തുമാത്രം അവന്റെ മറ്റേ കയ്യിലിടയെ കൂടിയിട്ട് കയറെടുക്കാൻ നോക്കണം. ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിന്റെ ഒരു ഒരു പരിധിയിലിടയിൽ ഞാനാണ് അനുമോള് സ്ഥല സ്ഥലത്താണെങ്കിൽ സത്യം എന്റെ പൊന്നളി ഞാൻ അവനെ പിടിച്ച് തള്ളും ചില പാടിയാവും, അവൻ എന്നെ അടിക്കും, ഞാൻ അവനെ അടിക്കും, ബിഗ് ബോസ് പുറത്താക്കും. ഇതേ സംഭവിക്കത്തുള്ളൂ. എനിക്ക് ഇത്ര ക്ഷമയില്ല. അവള് മാക്സിമം ക്ഷമിച്ചെന്നത് ഞാൻ പറയുന്നത്. നിനക്ക് ക്ഷമിച്ചിരിക്കാൻ പറ്റും ഇത്രയും? നിന്നെ ഒരാൾ വന്ന് ഇമ്മാതിരി ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ എങ്ങനെ നിൽക്കും?
എടാ ഒരു ഗെയിം ഷോയ്ക്ക് എടാ
അവിടെ നീ ഗെയിമാണ്, അയ്യോ ഇത് ഗെയിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നീ നിൽക്കുവോ?
അതിലെ ഒരു ഗെയിം ഷോ ആവുമ്പോ ഇത് ഇതിന്റെ അപ്പുറവും നടക്കുകയൊക്കെ ചെയ്യും. പെട്ടിയും കണക്കായിട്ട് അവിടെ ചെന്നിട്ട് ഡെയിലി വന്നിട്ട് ഡെയിലി കൂവിക്ക് അവിടെ നിൽക്കുന്ന ഒരുത്തി ഇതെല്ലാം ഇതിന്റെ അപ്പുറം സഹിക്കണം.
നീ ഊള വർത്തമാനം പറയാതെടേ, നീ ഊള വർത്തമാനം പറയാതെടേ, നീ പോടേ. നീ അനുമോളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതുപോലെയാണ് നീ സംസാരിക്കുന്നത്. അല്ലാണ്ട് പിന്നെ എന്നാ പറയാന്?
കാര്യം കാര്യത്തോടെ പറയണം.
എടാ കാര്യം കാര്യത്തോടെ തന്നെ ഈ കേസിൽ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ.
അനുമോളുടെ ഗ്രാഫ് ഇത്തിരി കുറഞ്ഞു വന്നോണ്ടിരിക്കുകയാണ് ഈ ആദില കാരണം.
നീ ഇത് ഏത് അർത്ഥത്തിലാണ് പറയണെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. എടാ അത് അവർക്ക് മൂന്നുപേർക്കും കൊടുത്ത ടാസ്കാണ്.
എന്താ അർത്ഥം? നീ വളച്ചൊടിക്കാതെ, നീ വളച്ചൊടിക്കാതെ. ഞാൻ വേറെ വേറെ എന്താ നീ ബിഗ് ബോസിനകത്ത് ചെന്ന് കളിക്കുന്ന പോലാണല്ലോ നിന്റെ സംസാരം കേട്ടിട്ട്. ഞാനെന്തോ വളച്ചൊടിക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് അതുപോലെയാണ് ചിന്തിക്കാൻ. നീ എന്ത് പോങ്ങത്തനോടാ വിളിച്ച് പറയുന്നത്?
നീ ഞാൻ പ്രേക്ഷകരോട് അങ്ങോട്ട് ചോദിക്കുക, നിന്റെ ചാനലിൽ കൂടെ ഇത് കാണുന്ന പ്രേക്ഷകരോട് ചോദിക്കുന്നു, നെവിൻ അത് ചെയ്തത് എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയിട്ടുള്ളവര് ഡാനി പറഞ്ഞത് സത്യമാണെന്ന് ഇതിന്റെ താഴെ കമന്റ് ബോക്സ് ആയിട്ട് ഇടണം, കമന്റ് ബോക്സിൽ ഇടണം.
ആ പ്രേക്ഷകർ പറ, നിങ്ങൾ ഇന്നലത്തെ അതില്ലേ ആ പറ. ഉം തേങ്ങ തേങ്ങ നിങ്ങ നിങ്ങള് പത്ത് പേരെങ്കിൽ പത്ത് പേര് കമന്റ്, ഇന്നലെ നെവിൻ കാണിച്ചതാണോ പോക്കൃത്തനം അതോ അനുമോള് ആണോ പോക്കൃത്തനം കാണിച്ചത്? നിങ്ങൾ എന്നെ ഒന്ന് കമന്റ്. ഈ വേട്ടവാളിയും പറയണെന്ന് കേൾക്കണ്ട, ഇവന് ബോധമില്ല.
അനുമോള് പോക്കറ്റിലും കാണിച്ചെന്ന് ഞാനിവിടെ പറഞ്ഞു. അവനായിട്ട് ഗെയിം കളിച്ച് ആൾക്കാരെ എന്റർടൈൻ ചെയ്തു.
ഇവൻ ബിഗ് ബോസ് റിവ്യൂ അല്ലേ ചെയ്യണം, ഇവൻ പേഴ്സണൽ ഗ്രഡ്ജാണ് തീർക്കുന്നത്.
ഈ കണ്ടിരിക്കുന്ന വീട്ടമ്മമാർ ആ ഒരു രീതിയിൽ ഇഷ്ടപ്പെടണമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്.
കണ്ടിരിക്കുന്ന വീട്ടമ്മമാരെ വീട്ടമ്മമാരൊക്കെ തന്നെ കാണുന്നത്. എടാ പോടാ തള്ളാതെ നീച്ച്. നിനക്ക് അനുമോളെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് വിഷയം വന്നാലും അവളെ നെഞ്ചത്തോണ്ടിട്ട് വയ്ക്കുന്ന ഒരു പോങ്ങനാണ് നീ. ആ തീർന്നോ? പോയാ നീ?
നിന്നെ പോലുള്ളവന്മാരാണ് ഇത്. ഒരു ഗെയിമും കളിക്കാതെ ചുമ്മാ അവിടെ കിടന്ന് പ്ലാച്ചയെ പിടിച്ചോണ്ട് നടക്കുന്ന അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിന്നെ ആദ്യം പറയണം. ഒരു അണി അരിയും മണിയും പ- ഉം തിരിച്ചറിയാതെ നിന്നോട് ഞാൻ എന്തോ പറയാനാ? നീ ആദ്യം ഗെ- ബാക്കി എപ്പിസോഡിനെ കുറിച്ച് സംസാരിക്കും. നീ അനുമോളുടെ കേസ് ഇട്ട് വിട്. ഇത് വെച്ച് സംസാരിച്ച ഇതേലും പ്രശ്നത്തിൽ വരും.
അല്ല, നീ പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാ. നീ പറഞ്ഞതാ അവള് ചെയ്ത തെറ്റ്. അവൾ എന്ത് തെറ്റവിടെ ചെയ്തു? അതുകൊണ്ട് ഞാൻ ചോദിക്കണം എന്റെ അടുത്ത്.
എടാ, അവള് ചെയ്ത് തെറ്റുന്നില്ല ഞാൻ പറയുന്നത് കേട്ടോ. അവൻ അവിടെ എന്റർടൈൻമെന്റ് ചെയ്യാൻ നോക്കി, അത് നല്ല പക്കയായിട്ട് പോവുകയും ചെയ്ത് കുറച്ച് വെള്ളവും കാര്യങ്ങളും ഒക്കെ ചെയ്ത്.
എടാ ഞാനായാലും എടാ നിന്നെ നിന്നെ കിഴങ്ങാ നിർത്ത്.
എടാ, ഗെയിം ആകുമ്പോ കുറച്ച് സഹിക്കണം.
നിന്നെയാണ് ഒരാൾ ഇറിറ്റേറ്റ് ചെയ്താൽ നീ എങ്ങനെ അത് നേരിടും? നിന്നെ ഒരാൾ ഇറിറ്റേറ്റ് ചെയ്താ ഇതുപോലെ ഇറിറ്റേറ്റ്, അതായത് പ്രത്യേകിച്ച് എനിക്ക് ഒരുമാതിരി വെറുപ്പടിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ നിനക്കൊരുമാതിരി വെറുപ്പടിച്ച് നിൽക്കുന്ന ഒരാൾ വന്ന് നിന്നെ ഇത്രയും രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്താൽ നീ ഏത് രീതിയിൽ പ്രതികരിക്കും? അണ്ണാക്കി പിരിവെട്ടിയാടാ നിനക്ക് ഉത്തരം താടാ.
എന്നെ ഒരാൾ ഇറിറ്റേറ്റ് ചെയ്ത് ഒരാള് ഇങ്ങനെ കാണിക്കുവാണെങ്കിൽ ഞാൻ ഈ- എടാ, ഇതൊരു ഗെയിം ഷോ ആകുമ്പോ പല രീതിയിലും വരും.
Day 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 ഇത് ഗെയിം ഷോയാണ്.
നമ്മൾ അതിൽ നിന്ന് സ്കൂട്ടാവാൻ നോക്കണം.
കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഗെയിം കാണുകയാണ്. പക്ഷെ ഇതിന്റെ അകത്ത് പത്ത് എഴുപത് ദിവസമായിട്ട് നിൽക്കുന്ന അവർ ഇരുപത്തിനാല് മണിക്കൂർ ഇത് ഗെയിമാണ് ഗെയിമാണെന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കൂല. മനസ്സിലായോ? ഏഹ് ചില കാര്യങ്ങൾ വരുമ്പം അവർക്കത് അവരുടെ ഈഗോ ഹർട്ടാവും, എല്ലാം ഹർട്ടാവും.
ഉം, ഉം,
അതുകൊണ്ട് തന്നെയാണ് മിക്ക പൊട്ടിത്തെറിയും അവിടെ ഉണ്ടാവുന്നത്.
ഉം,
നീ അതുകൊണ്ട് വന്നിട്ട് കുണയടിക്കാതെ കേട്ടാ, കുറച്ച് സാമാന്യം ബോധം വെച്ച് ചിന്തിക്കാൻ നോക്ക്.
ഉം. എടാ, അവൻ വന്നോണ്ടാണ് സത്യം ഗെയിം ഓൺ ആയത്.
ഏഹ്
അല്ലെങ്കിൽ എന്ത് ഗെയിം ഓൺ ആയാലേ ഒരു കോപ്പ് ഉണ്ടാവത്തില്ലായിരുന്നു. ചുമ്മാ ഇങ്ങനെ വന്നിട്ട് ആ ഇതായിരുന്നു ഗെയിം.
എടാ ഗെയിം ഓണായതോ ഗെയിം അങ്ങനെയാണെങ്കിൽ മറ്റേ ദിവസത്തിൽ ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിനെ എടുത്തിട്ട് അലക്കിയല്ലോ, അത് മൊത്തം എപ്പിസോഡ് കൊണ്ടുപോയത് അങ്ങനെയാണല്ലോ, അതെങ്കിൽ ഗെയിം അല്ലേ? പക്ഷെ അവിടെ നമ്മൾ എന്ത് ചെയ്ത് ന്യായത്തിന്റെ പക്ഷത്തല്ലേ നിന്ന്. അതുപോലെ തന്നെ ഇവിടെ ന്യായത്തിന്റെ പക്ഷത്തിരിക്കണം, അല്ലാണ്ട് നിന്നെ ഗുണാധികാരമല്ലേ അടിക്കേണ്ടത് കേട്ടാ. തീർന്നാ
നീ എന്തുവാടാ ഈ പറയുന്നേ? ഒന്നും തീർന്നിട്ടില്ല, നീ ബാക്കി അങ്ങ് സംസാരിക്കും.
ഞാൻ പറയണ എന്താണെന്ന് എനിക്കറിയാം. പ്രേക്ഷക കമന്റ് ഈ വേട്ടവാളയും ഡാനി സത്യം പറയുന്നതാ അതുൽ വ്ളോഗ്സ് പറയുന്നതാ കറക്റ്റ്.
ഈ കേസ് കാര്യം മാറ്റി. ശരി, എ- ശരി, എന്താ എന്തായാലും ജനങ്ങൾ പറയട്ടെ.
ആ ആ ഓക്കെ, അത് ജനങ്ങളിനി പറ.
ഞാൻ നമുക്കത് ജനങ്ങളെ വിട്ടുകൊടുക്കാം. ഡാനി പറഞ്ഞതാണോ കാര്യം, അതുൽ പറഞ്ഞതാണോ കാര്യം എന്നറിയണം.
നെക്സ്റ്റ്.
അത്
ഓ ഇന്നല്ലെങ്കിൽ നാളെ അറിഞ്ഞിരിക്കും. ഓക്കെ,
ഒരാളെങ്കിൽ ഒരാൾ എനിക്ക് സപ്പോർട്ട് ചെയ്താൽ എന്റെ വിജയമാണ്.
നിന്റെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടിട്ട് നിന്നെ സപ്പോർട്ട് ചെയ്ത് പോയിട്ട് കാര്യമില്ല. ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു.
ഏ അങ്ങനെ അങ്ങനൊന്നുമില്ല. എനിക്ക് അങ്ങനെ ഫേക്ക് അക്കൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. എടാ മാറി, അത് നിന്നെക്കാളും ഛെ, എന്നെക്കാളും നിനക്കറിയാം നല്ല രീതിയിലാണ്.
അല്ല, ഒരു അതിശയോക്തി പറഞ്ഞതാണ്, പറയുമ്പോ നമ്മൾ പറയണല്ലോ. ഓക്കെ, അത് പോട്ടെ. ഇനി അടുത്ത ബാക്കി എപ്പിസോഡിനെ പറ്റി പറ. വേറൊരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം. അനുമോൾക്കായാലും ഷാനവാസിനായാലും ഈ ആദില നൂറയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നെഗറ്റീവാ, ഉറപ്പല്ലേ?
പക്ഷേ ഓഫ് കോഴ്സ് അതിനെന്തോ ചോദ്യമാണോ?
ഉം ആ അതെ
ചോദിക്കേണ്ട ആവശ്യമില്ല. ഏത് പൊട്ടനും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി വരുന്ന ഓരോ ദിവസങ്ങളും അനുമോടെ ഗ്രാഫ് കുറയാൻ ചാൻസ് കൂടുതലാണ്.
അതെ, തീർച്ചയായിട്ടും. ഇത് ഡാനി സത്യം പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നു. കാരണം ഈ ആദിലയുടെ കൂടെയും നൂറയുടെ കൂടെയും നിന്ന് കഴിഞ്ഞാൽ നല്ലപോലെ നെഗറ്റീവ് ആവും.
ആ, ഉം.
പ്രത്യേകിച്ച് നൂറേക്കാളും ആദിലയുടെ കൂടെ നിന്ന് കഴിഞ്ഞാലും ഈ അനുമോൾക്കായാലും ഷാനവാസിനായാലും നല്ല നെഗറ്റീവ് വരും. പക്ഷെ ഷാനവാസ് ഇന്ന് പൊട്ടിത്തെറിച്ച്. ഇന്ന് ആദില ആരെയുടെ നോമിനേറ്റ് ചെയ്തേ?
ആദ്യം നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെ ആയിരുന്നു.
ആ അതെ.
അത് ആ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
എന്നിട്ട് ഇവൾ ഇപ്പുറത്ത് വന്നിട്ട് എന്നാ പറഞ്ഞ?
ഇനി ഒരു Athul Vlogs ഒരു പത്ത് മിനിറ്റ് തരാം, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിണ്ടായി.
അവള് നോമിനേറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ അവൾക്ക്?
ഹലോ,
ആ പറ.
ഞാൻ പറയാം. ഇനിയിപ്പോ എന്റെ റിവ്യൂ ആയിട്ട് കണ്ടാൽ മാത്രം മതി.
ഉം.
അതായത് ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ഞായറാഴ്ചത്തെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ലേ, മെയിൽ സോമിനിസത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദില അത് പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ഭയങ്കര വിഷമമായി പോയി.
എടേ എടേ അത് ഈ മെയിൽ ഈ മെയിൽ ചോവിനേഷൻ ഇല്ലേ, മെയിൽ ചോവിനേഷനെ കുറിച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ആണുങ്ങൾ എന്തെങ്കിലും ഉള്ളത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പിടിച്ച് ഒന്നി മെയിൽ ചോവിനേഷൻ ആക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പിടിച്ചാക്കും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അത് ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്ന് പറയുന്നവന്മാർക്ക് എല്ലാം എന്തെങ്കിലും ഒരു പേര് ചാർത്തി കൊടുക്കും. അതുകൊണ്ട് അത് വിട്. ബാക്കി
എടാ പറയട്ടെടാ, ഇനി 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 ഇനിയെങ്കിലും ഒന്നും മിണ്ടാതിരിക്കാവോ ഒരു രണ്ട് മിനിറ്റ് എങ്കിലും?
ഉം. രണ്ട് മിനിറ്റ് അല്ലേ? ഓക്കെ
നാട്ടുകാർ കേൾക്കുന്ന റിവ്യൂ വഴക്കല്ല, അങ്ങോട്ട് പറയട്ടെ. ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ച് ആദില ഈ പറയുന്ന ഷാനവാസും കൂടെ ഡിസ്കസ് ചെയ്ത് എനിക്ക് ഭയങ്കര വിഷമമായി ഈ പറഞ്ഞ ഷാനവാസ് സംസാരിച്ചാണ്.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഈ പറയുന്ന ആദില നൂറും കൂടെ ആര്യനെ ഇങ്ങനെ വിഷന് കൊണ്ടുവരണമെന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പാട്ടാ ഗെയിംസ് എല്ലാം കൂടെ പ്ലാൻ ചെയ്ത് ഇന്നലത്തെ എപ്പിസോഡ് അങ്ങനെ അങ്ങ് തീർന്നു പോട്ടെ. ഇന്ന് രാവിലെ നോമിനേഷൻ സമയമായപ്പോഴത്തേക്ക് ഷാനവാസിന്റെ മനസ്സിലെന്തോ ആദില നൂറ ആര്യൻ ഇത് ചെയ്യുമെന്നാ വിചാരിച്ചത്. അപ്പൊ ഷാനവാസ് എന്തെടുത്ത് നേരെ ചെന്നിട്ട് ആര്യന്റെ പേരങ്ങ് പറഞ്ഞു. ഉം.
ഉം.
ആര്യന്റെ പേര് പറഞ്ഞു. അതുപോലെ തന്നെ ഈ പറയുന്ന ആദില എന്തെടുത്ത് ഷാനവാസിന്റെ പേര് പറഞ്ഞു.
ഉം.
അപ്പോഴൊന്നും ഷാനവാസിനൊന്നും കത്തിയില്ല. ഇത് കേക്ക്, ഒരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ, ഇതിലെ സാബുമാന, ആ, എന്തുവാ പേര്, അനുമോള്, ആര്യന, ഇവരെല്ലാരും കൂടെ ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. കാരണം ഇവർ ഗെയിം കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആര്യൻ വന്നിട്ട് അനുമോടെ പേരാ പറഞ്ഞ്, അനുമോളോ ആര്യന്റെ പേര്.
ഉം.
ഇവിടാണ് ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞപ്പോ ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞു, മെയിൽ സോമിനിസം അതും ഇതൊക്കെ കൊണ്ടാണ് ഈ പറയുന്ന ഷാനവാസിനെ ആ, മൂന്ന് വോട്ടുകൾ കൊണ്ട് ആ, നിർത്തിയെന്ന് പറയുന്നത്. അപ്പൊ ഷാനവാസിനൊരു ഡൗട്ട്, ഈ പേര് പറയുന്നത് ആദിലയാണല്ലോ, ലക്ഷ്മിയൊക്കെയാണ്, പക്ഷെ ലക്ഷ്മി എന്തായാലും ചെയ്യത്തില്ലെന്ന് അവനറിയാം.
ഉം.
ഇവിടെ പ- ആദിലയാണെന്ന് ഇവന് മനസ്സിലായി. അത് മാത്രമല്ല, ആര്യന്റെ വോട്ടിന്റെ കൗണ്ട് നോക്കിയപ്പോഴത്തേക്ക് രണ്ട് വോട്ട് മാത്രമേ ഉള്ളൂ. ആ രണ്ട് വോട്ട് ആരുടെയാ? ഒന്ന് ഷാനവാസിന്റെയും ഒന്ന് ഈ പറയുന്ന അനുമോടെ.
അനുമോളുടെ.
അനുമോടെ ഈ ഓപ്പൺ നോമിനേഷൻ ആകുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ രണ്ട് വോട്ട്.
ഉം.
അപ്പൊ ആദില നൈസായിട്ട് അങ്ങ് കാല് മാറി. അതും അയാൾക്ക് മനസ്സിലായി. ഈ മെയിൽ സോമനസത്തിനുള്ള വാക്കും വെച്ച് അയാള് കറക്റ്റ് ഊഹിച്ചെടുത്തു. ഒന്നെങ്കിൽ ആദില, ഒന്നെങ്കിൽ അവിടെ വരുന്നതായിരുന്നു നൂറ.
ആദില കൊടും വിഷം.
ഏ അത് തന്നെ.
ആദില കൊടും വിഷമാണ്, കൊടും വിഷം. ഉം.
എടാ, ഈ ഷാനവാസിനെയാണ് ഒരു എപ്പിസോഡിൽ വീക്കായപ്പോ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ ഇവനൊരു പൊട്ടനാ മണ്ടനാന്ന് പറഞ്ഞത്. ഇയാൾക്ക് ബുദ്ധി കൊണ്ടുണ്ടല്ലേ അയാൾ കണ്ടുപിടിച്ചത്.
അതെ, അത് അടിപൊളിയായിട്ടാണ് ഷാനവാസ് ആ സാധനം കണ്ടുപിടിക്കുന്നത്.
അതെ, അയാളത് നിസ്സാരമായിട്ട് കണ്ടുപിടിച്ച്. എനിക്ക് ഇനി അവിടെ വെയിറ്റ്, ഇനി ഞാൻ സംസാരിക്കുന്നത് എന്റെ സ്പേസ് ആണ്, നീ മിണ്ടായിരുന്നു. നിന്റെ ചാനലാണെങ്കിൽ നീ ഓൺ ആക്കിയിരുന്നാൽ മാത്രം മതി. ഇനി ഞാൻ പറയട്ടെ.
ഡേ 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 ആ പറ, എന്തേലും പറ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ, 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 മാറിക്കിട. അത് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴേ പറഞ്ഞൊരു കാര്യം, ഞാൻ ചെയ്തെന്ന് നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് എന്താണ് പറയുന്നതെന്ന് ആദില ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. ഇത് നൂറയ്ക്കും കൺഫ്യൂഷൻ. നൂറ അല്ല, ഇവള് നൂറോടും പറയുന്നില്ല ഇവള് ചെയ്തിട്ടുള്ള കാര്യം. നൂറ് ഇതറിയാതെ കിടന്ന് അങ്ങ് വാദിക്കുക.
അതെ അതെ, നൂറെടുത്ത് പറഞ്ഞിട്ടില്ല ആരെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന്.
ഏ കൂടുള്ള നൂറോട് പോലും പറഞ്ഞിട്ടില്ല ഇവള്.
കള്ളിയാ, വെറും കള്ളി ഇത്. നീ പറ.
എനിക്കാണെങ്കിൽ ഇവിടെ അഭിനയം കണ്ടിട്ടങ്ങ് ഇതേ അവസാനം ഷാനവാസിന് കാര്യം മനസ്സിലായെന്ന് ആദിലയ്ക്ക് ശരിക്കും മനസ്സിലായി. അതിന്റെ ഇടയിലാണ് അനുമോള് ഇ- അപ്പുറത്ത് ചെന്നിട്ട് കാര്യം പറയുന്നു, ഇപ്പുറത്ത് ചെന്നിട്ട് കാര്യം പറയുന്നു. എന്റെ പൊന്നളിയ, ഷാനവാസിക്കടുത്ത് ചെന്നിട്ട് ഭയങ്കര ബഹുമാനത്തോടെ പറയുന്നു. ഇവിടെ വന്നിട്ട് ദേ കിടക്കുന്നു, അയാൾക്കൊന്നും ഭയങ്കര മനസ്സിലാവത്തില്ല. ഇമ്മാതിരി സംസാരം. ഇന്ന് ലൈവ് കണ്ടവർക്ക് അതിലെ സീരിയസ്ലി ഞാൻ പറഞ്ഞ നമ്മുടെ അനുമോളോട് ഇച്ചിരി താല്പര്യം കുറയും. ഉള്ള കാര്യം തുറ- ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ.
ഇവിടെ അനു അനുമോളിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമേ ഉള്ളൂ. ഈ ആദിലരെ കൂടെ ഈ പട്ടാകേള പൊട്ടാകേള എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണില്ലേ, ആ കോപ്പിലെ ഗേളാണ് എനിക്ക് ഒട്ടും പിടിക്കാത്തത്. അല്ലാണ്ട് അവള് ജെന്യൂനാണ്. ഇതിന്റെയൊക്കെ കൂടെ കൂടി എന്തെങ്കിലും നശിച്ചാലേ ഇനിയുള്ളൂ, സീരിയസ്ലി പറയാം. അതുവരെ അവള് ജെന്യൂനായിട്ട് നിന്ന് തന്നെയാണ് ഇത്രയും ദിവസം പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ പട്ടാകേള പൊട്ടാകേള എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെയൊക്കെ കൂടെ കൂടി അപരാധിയായി മാറാതിരുന്നു കഴിഞ്ഞാൽ കൊള്ളാം, എനിക്കതേ പറയാനുള്ളൂ സീരിയസ്ലി. അങ്ങനെ ഒരു നെഗറ്റീവ് അനുമോക്ക് ഉണ്ടാവാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. മനസ്സിലായേ?
അല്ല അല്ല, നീ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ. അല്ല അല്ല, നെഗറ്റീവ് ആവനൊന്നുമില്ല. അനുമോളുടെ ഗ്രാഫ് മോനെ താന്നോണ്ടിരിക്കുകയാണ്. സീരിയസ്ലി ഞാൻ പറയുവാണ്, പന്ത്രണ്ട് വർഷം കൊണ്ടുണ്ടാക്കിയ സപ്പോർട്ട് മാത്രമാണ് ഈ അനുമോക്കുള്ളത്. അല്ലാതെ ഈ അനുമോൾ ബി ബി ഷോയിലോട്ട് കടന്നു വരുവായിരുന്നെങ്കിൽ വിത്തിൻ ടു വീക്ക് എവിക്റ്റ് ആയി പോയേനെ. സീരിയസ്ലി മലയാളി പ്രേക്ഷകർ അനുമോൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ തന്നെ. അതുകൊണ്ട് മാത്രമാണ്. എടാ അതിലെ നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നീ എത്ര തെറ്റ് ചെയ്താലും ഉം ആൾക്കാര് നമ്മുടെ അതിലല്ലേ എന്ന് പറഞ്ഞ് ക്ഷമിക്കും എന്ന് പറയുന്ന പോലെ അനുമോക്ക് ആ ഒരു സപ്പോർട്ടാണ് അനുമോൾക്ക് കിട്ടുന്നത്. അതും കൂടെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ റിവ്യൂ പറയുമ്പോൾ കുറച്ചും കൂടെ നിറയും അതും ഒക്കെ ആയിട്ടും കൂടെ പറഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു.
എടാ, ഞാനിവിടെ സത്യസന്ധമായിട്ട് തന്നെ പറയണം, അല്ല നിന്നെ പോലെ ഊള പരിപാടിയൊന്നുമല്ല ഞാൻ നടത്തുന്നത്.
അത് നിനക്കുള്ള ഒരു ഉപദേശമായിട്ട് നീ കൂട്ടിയാൽ മതി.
ഞാൻ സത്യസന്ധമായിട്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയും. നീ കാണിക്കുന്നതാ,
ഞാൻ എന്റെ ആ, ഞ- ഞാനുള്ള കാര്യം പറയുന്നത് എന്താ?
നീ ഊള പരിപാടിയാ പറയുന്നത്. നീ ആ കയറ് പിടിച്ചോണ്ടിരുന്നാല് നിനക്ക് നെവിനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അവൻ ഗെയിം കൊണ്ടുപോയെന്ന്, അവനാണ് എന്റർടൈൻ ചെയ്തതെന്ന്. അങ്ങനെയാണെങ്കിൽ കൊള്ളാമല്ലോ. ഇവിടെ ഓരോരുത്തർ കാണിക്കുന്ന പോക്കൃത്തനങ്ങളെല്ലാം അവരെ എന്റർടൈൻ ചെയ്യിപ്പിച്ച് അവർ കൊണ്ടുപോയെന്ന് നമുക്ക് പറയാമല്ലോ.
ആ എടാ ഞാനൊരു കാര്യം പറയാം, ഗെയിം ഓൺ ആയത് അപ്പോഴാ. അത് വരെ ഒരു ഒരു കയറ് തുമ്പത്ത് എടാ, ആ ഏഴെട്ട് മണിക്കൂർ കൊണ്ട് ഒരു കയറും തുമ്പത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ബോറടിക്കത്തില്ലേ?
എന്റെ പൊന്നളിയ, എന്റെ പൊന്നളിയ, നെവിനാ കാണിച്ചില്ല, എനിക്ക് ചൊറിഞ്ഞു വന്ന് കണ്ടു കണ്ടോണ്ടിരുന്നപ്പോ എനിക്ക് ചൊറിഞ്ഞു വന്ന് എനിക്ക് ഇറിറ്റേറ്റ് ആയി ആ കാണിച്ചപ്പോ.
നീ ചൊറിയണമായിരുന്നു, പുളിത്തൈലം കിട്ടുമായിരുന്നു, മേടിച്ച് അതും കൂടെ തേച്ച് തൊ- ചൊറിയണം അങ്ങോട്ട്, എന്നിട്ട് തേച്ച് കുളിക്കാൻ അങ്ങോട്ട്.
ആ ഓട നീ പോയി അവനെ തടവി കൊടു, എനിക്ക് എന്നെ കിട്ടൂല തടവി കൊടുക്കാൻ. എനിക്ക്
ആര് നിന്റെ അനുമോളോട് പറ, അവിടെ അടുത്തുണ്ടായിരുന്നല്ലോ.
ഡേ അവിടെ അനുമോള് ജനുവിനായിരുന്നു, അത് ഉള്ള കാര്യമാണ്. കാരണം എനിക്ക് ഒരുമാതിരി ഇറിറ്റേറ്റ് ആയി, ഇവ എന്ത് മൊത്തം ഇങ്ങനെ പരിപാടികളാ കാണിക്കണേ എന്നുള്ള രീതിയിൽ എനിക്ക് ഇറിറ്റേറ്റ് ആയി കണ്ടോണ്ടിരുന്ന ഓഡിയൻസ് എന്ന നിലയിൽ. പക്ഷെ നിന്നെ പോലെയുള്ള മൊണ്ണകളാണെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യും, അതാണ് കുഴപ്പം. അവൻ ഗെയിം കൊണ്ടുപോയി, പ്രേക്ഷകർക്ക് ഇന്ന് കണ്ടന്റ് കിട്ടി. നീയൊക്കെ എല്ലാം ഒരു കണ്ടന്റ് ബേസിലാണ് കാണുന്നത്.
അല്ല എന്നെ പോലുള്ള അല്ല എന്നെ പോലുള്ള മൊണ്ണകൾ അവന് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെ പോലുള്ള തോൽവികളാണ് ഇവളെ പോലുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത്.
എടാ എത്തിക്സ് കീപ്പ് ചെയ്യടാ. ആ നിന്നെ പോലുള്ള തോൽവികളാണ് ഇതെല്ലാം ഗെയിം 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 എന്നാൽ എത്തിക്സ് കാണിക്കടാ.
നീ അതുകൂടെ ചിന്തിക്കണം.
ഇത് അഭിനയിക്കുന്നതല്ല, ഇത് സ്വന്തം ക്യാരക്ടർ എക്സ്പോസ് ആവാണ്. ഇവിടെ നെവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അനുമോളടുത്ത് ചെറിയൊരു വൈരാഗ്യം അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്തതിന്റെ പേരിലുള്ള ആ ഒരു സാധനം കിടപ്പുണ്ട്.
ആരുടെ?
അതിന്റെ പേരിൽ അനുമോൾക്ക് ക്യാപ്റ്റൻ ആവാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, എടാ നിർത്തടാ, ക്യാപ്റ്റൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നെവിൻ മനഃപൂർവ്വം കളിച്ച നാടകമാണ്.
എടാ ബി എടാ ബി ബി വൈരാഗ്യം വെച്ച് നടക്കുന്ന അനുമോളാന്ന് ഇത് പട്ടിക്കും അറിയാം കേട്ടാ.
അവൻ എന്തിന്റെ കേട്, എന്തിന്റെ കേട്? അവൻ അവന് അവന് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുന്ന സമയത്ത് അനുമോള് പോയി അവനെ ഇറിറ്റേറ്റ് ചെയ്താ. എടാ അനുമോക്ക് കിട്ടേണ്ട ഒരു അവസരമാണ്, അവൾ ആഗ്രഹിച്ചൊരു സ്ഥല ഒരു ഇതാണ് ഏത് ക്യാപ്റ്റൻസി എന്ന് പറയുന്നത്. അവളത് മറ്റേ ലാസ്റ്റ് മൂന്ന് പേര് നിൽക്കുന്ന സമയത്ത് അവളത് പറയുന്നുണ്ട്, അവൾ ആഗ്രഹിച്ചതാണെന്ന്, അവൾ ഇതുവരെ ആയിട്ടില്ലെന്ന്. അങ്ങനെ അവൾ ആഗ്രഹിച്ചൊരു സാധനമാണ്, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ നെവിൻ കയറി ഇടപെട്ടത്. അവൻ വേറെ ഏതൊക്കെ രീതിയിൽ അല്ലാത്ത സമയത്തൊക്കെ അവൻ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാമായിരുന്നു. ഇവക്ക് അത് ക്യാപ്റ്റൻ ആവാൻ വേണ്ടി മത്സരിക്കുന്ന സമയത്ത് അവൾക്ക് രണ്ട് ബെനിഫിറ്റാണ്. ഒന്ന് അവളുടെ ആഗ്രഹം, രണ്ട് അവക്ക് മറ്റേ നോമിനേഷനിൽ വരണ്ടെന്ന് തോന്നുന്നു അല്ലെ? അങ്ങനെയുള്ള ഒരു അവസരമാണ്.
അല്ല നിന്നെ അല്ല നിക്ക് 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 എങ്ങോട്ടാ പോകുന്നേ? അത് കഴിഞ്ഞിട്ട് നിവിൻ മാറി കൊടുത്തു കഴിഞ്ഞിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് അവള് ഔട്ടായത്?
നില്ലടാ, നീ നിർത്തടാ, പറയുമ്പോ പറയടാ.
Bloody fool.
എടാ ഔട്ട് ഔട്ട് ആയത് പോട്ട്. എടാ ഇപ്പം ഞാൻ ഒരുത്തൻ ഔട്ട് നേരത്തെ ആക്കാൻ ശ്രമിച്ച് അവൻ കുറെ കഴിഞ്ഞ് ഔട്ട് ആയപ്പം പറയണ, ഓ ശരിയടേ നീ ഔട്ട് ആക്കിയിരുന്നെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഔട്ട് ആവുമായിരുന്നല്ലോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ ശ്രമിച്ചോ ഇല്ലേ, നശിപ്പിക്കാൻ ശ്രമിച്ചോ ഇല്ലേ, അതാണ് എന്റെ ചോദ്യം. നീ അതിനുത്തരം എന്താ? എടാ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സീറ്റാണ് ഈ ക്യാപ്റ്റൻ ആവുക, അല്ലെങ്കിൽ അതുകൊണ്ട് എനിക്കൊരു ബെനിഫിറ്റ് ഉണ്ട്. അങ്ങനത്തെ അത്രയും ബെനിഫിറ്റ് ആയിട്ട് നിൽക്കുന്ന എൻ്റെ ഒരു സിറ്റുവേഷൻ നീ വന്ന് മനപ്പുറം നശിപ്പിച്ച് കഴിഞ്ഞാൽ നിന്റെ കാവാല നോക്കിയല്ലേ ഞാൻ അടിക്കേണ്ടത്.
എടാ ഇവിടെ നീ പറയുന്ന കേട്ടാ അനുമോൾക്ക് മാത്രം അവിടെ പ്രശ്നം ഉണ്ടായെന്നാ.
അവിടെ നീ ഗെയിമാണ്, അത് മറ്റതാണ്, ആൾക്കാർക്ക് ചിരിക്കാൻ വേണ്ടി പ്രേക്ഷകർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെന്ന് പറയുന്നത് ശരിയല്ല.
അവിടെ ഈ പറയുന്ന ആര്യൻ ഉണ്ടായിരുന്നല്ലോ, ആര്യനും അവരും ഇവരൊക്കെ ഉണ്ടായിരുന്നു.
നീ പോങ്ങനാ ഡാനി, നീ പോങ്ങനാ, നിനക്ക് നിന്നെ പോ പോ, അതെനിക്ക് പറയാനുള്ളൂ.
എടാ എടാ പേട്ട് ഇറക്കാ, ഈ പറയുന്ന സാബുമാനും അവരും അവരും എല്ലാരും ഉണ്ടായിരുന്നു, അവർക്കും പേരുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞ രീതിയിൽ നീ ചിന്തിക്ക്. എടാ എടാ കിഴങ്ങ, അതിനെ നിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ള
നീ ഇവിടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ എപ്പോഴും. നിനക്കൊരു നിലയും വിലയൊക്കെ ഉണ്ട്. നിന്റെ വീഡിയോ ആണെങ്കിൽ കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരാ,
വേറെ അല്ല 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 നിർത്ത് നിർത്ത്, എന്റെ നിലയും വിലയും ഞാൻ നോക്കിക്കോളാം. ഞാൻ വീഴുവേണ്ട തന്നെ. ഓ വേണ്ട, അത് വേണ്ട, പോട്ട്. അപ്പോ പറഞ്ഞു വന്നത് നീ ഇപ്പൊ പറഞ്ഞെന്തോ റിപ്പീറ്റ് പറ.
ലക്ഷക്കണക്കിന് ആൾക്കാർ നിന്റെ വീഡിയോ കാണുന്നയാ. നീ ഇത്തിരി എത്തിക്സ് ഒക്കെ വെച്ച് സംസാരിക്കണം മിസ്റ്റർ അനുമോൾ.
ലക്ഷക്കണക്കിനൊന്നുമില്ല, ഒരു അയ്യായിരം പതിനായിരം വ്യൂ ഉള്ളൂ, അത് മതി.
ആര്?
ആ അത് വിട്. എടാ ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണ്, അത് ചിന്തിക്ക്. എടാ നിനക്ക് കിട്ടേണ്ട ഒരു അവസരം, അത് നീ വേറെ ഏതെങ്കിലും രീതിയിൽ നശിച്ചു പോണെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ നിനക്ക് കിട്ടാതെ പോയാൽ പോട്ട്. പക്ഷെ ഞാൻ അതിന്റെ ഇടയിൽ കയറി നിന്നെ കുളം തോണ്ടി നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് തെറ്റല്ലടാ ഊളെ. നീ മറ്റേടത്ത് വർത്താനം പറഞ്ഞ.
എടാ അത് ഒരാൾക്ക് മാത്രമായിട്ടല്ലല്ലോ ചെയ്തേ, അവർക്ക് എല്ലാവർക്കും ആയിട്ട് ചെയ്തൊരു കാര്യമാണ്.
എടാ അവിടെ പക്ഷെ നെവിൻ ചെയ്തെന്താ? നെവിൻ ചെയ്തെന്താ? സാബുമനെയോ ആര്യനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ല, അനുമോളെ തകർക്കാൻ വേണ്ടിയിട്ട് അവൻ നെവിൻ അവിടെ കളിച്ചതാ കളി. അത് കണ്ടറിഞ്ഞൂടെ? എന്നിട്ട് ഓക്കെ ഫൈനലി ഫൈനലി നില്ല്, ഇനി അവസാനം നടന്നിട്ടുള്ള കേസ് ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
മൂന്ന് പേരെ കൈ നീട്ടി പിടിക്കാൻ പറഞ്ഞു. അനുമോക്ക് ഹൈറ്റ് കുറവ്, മറ്റുള്ളവന്മാർ അത്രയും ലെവലിൽ പിടിച്ച് പൊക്കാൻ പറ്റത്തില്ല. ഇനി ആര്യന് ഉള്ളതിൽ ഹൈറ്റ് കൂടുതൽ, മറ്റുള്ളവർ അത്രയും ലെവലിൽ താന്നു വരാൻ പറ്റത്തില്ല. ഒരു മറ്റേ ഒരു രീതിയിലാണ് ആ സാധനം പോയത് ലാസ്റ്റ്. അല്ലെങ്കിൽ ഇരുന്ന് കൈ പിടിക്കാൻ പറയണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ കൊടുക്കണമായിരുന്നു. അല്ലാണ്ട് ഒരുമാതിരി മറ്റേ അടുത്ത പരിപാടികളാണ് ബിഗ് ബോസ് ലാസ്റ്റ് കൊണ്ട് കാണിച്ചത്. കാരണം അനുമോക്ക് എത്തുന്നില്ല.
എടാ ഇവിടെ ഷോയാണ്. അവിടെ കളിക്കാൻ വരുമ്പോ ആ നീളത്തിന്റെ അളവും ഇതും നോക്കിയിട്ടല്ല, അവർക്ക് തോന്നുന്നത് അവർ ചെയ്യും.
എടേ എന്നിട്ട് നില്ല്, അവിടെ ആര്യന്റെ കൈ എത്ര വട്ടം മടങ്ങി?
മനസ്സിലാക്കണം മിസ്റ്റർ.
ആ സാബുമാൻ മാത്രമാണ് നിന്നത്. എന്നിട്ട് അവന്റെ കൈയും മടങ്ങി, അനുമോളുടെ കൈയും മടങ്ങി, എല്ലാവരുടെ കൈയും മടങ്ങി. അപ്പൊ ലക്ഷ്മി ആണെങ്കിൽ സാബുമാനെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം, സാബുമാന് കൊടുക്കണം ക്യാപ്റ്റൻസി.
ഉം.
അതിനു വേണ്ടിയിട്ട് അവള് കിടന്ന് അങ്ങ് പെടാ പാടുപെടുക. അവൾക്ക് അവളുടെ ആര് സാബുമാൻ? അവൾ എന്തിന് ഇത്ര കിടന്ന് കുറയ്ക്കണുണ്ട്? എല്ലാം ഉടായിപ്പോളാ, എല്ലാം എല്ലാം ഒരു ഫേവറിസവും മറ്റതും മറിച്ചതും ഒക്കെ ആയിട്ടാണ് ആ ടാസ്ക് പോയത്.
ഉം.
എന്നിട്ട് ആദില അവൾ ഏത് ഏത് കോത്താഴത്തെ ക്യാപ്റ്റനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൾക്കൊരു അഭിപ്രായം പറയാൻ അറിഞ്ഞൂടാ. ഒരാള് അത് കണ്ടും കൊണ്ട് കൃത്യമായിട്ട് നമ്മളെക്കാളും വെടുപ്പായിട്ട് അവർ കാണയില്ലേ അവിടെ നിൽക്കുന്നവര്. ബാക്കി ബാക്കി കിടന്ന് ഓരോരുത്തർ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് അതിനനുസരിച്ച് കിടന്ന് തുള്ളുന്നു. അല്ലാണ്ട് അവൾക്ക് നിലപാടുണ്ട്, അവൾക്ക് സ്വന്തമായിട്ട് അത് കണ്ടും കൊണ്ട് അവൾക്ക് പറയാനുള്ളൊരു ഇതുണ്ട് അവൾക്ക്.
ഹലോ
ഇവൾക്ക് എന്ത് ക്യാപ്റ്റൻ എന്ത് തേങ്ങയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഹലോ
അയ്യേ, വെറും പുച്ഛമാണ് എനിക്ക് തോന്നി അവളുടെ അടുത്തൊക്കെ.
ഹലോ.
പറയടാ.
ആ പറ പറ, ഇടയ്ക്കൊന്ന് ഇതായിരുന്നു.
ആ നീ വാടക്ക്, നീയല്ല ആര് സംസാരിച്ചാലും ഈ കേസിൽ ഞാൻ വാടപ്പിക്കും.
ഉം.
കാരണം അത്രയ്ക്ക് എനിക്കത് കലി വന്ന കേസാണ്. കാരണം ഒരാൾ ഒരു അവസരം നോക്കി നിൽക്കുമ്പം അത് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവനാണ് ന്യായീകരിക്കുന്നത്. ഈ ഡാനി ഇവനെ വലിച്ചേറി ഒട്ടിക്കണ്ടേ? ഊളപ്പരിപാടി, ഊള വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കണം.
എടാ നീ നീ അവക്ക് പോയി കുറച്ച് പ്ലാച്ചി മേടിച്ച് വെക്ക്, എയർപോർട്ടിൽ വരുമ്പോ കൊണ്ട് കൊടുക്ക്.
ആ ഞാൻ അവളാച്ചേ മേടിച്ചു കൊടുത്തോളാം, നീ പോയി കേസ് കൊടുറാ പോടാ. നീ പോയി മറ്റവന് രണ്ട് രണ്ട് മറ്റേ ഹീലിട്ട ചെരുപ്പ് വാങ്ങിച്ചു കൊടു നെവിന്.
കളനായി. ആർക്ക്? ആ ഞാൻ മേടിച്ചു കൊടുക്കൂടാ, ഞാൻ മേടിച്ചു കൊടുക്കും.
ആ മേടിച്ചു കൊടുറാ, നീ പോയി മേടിച്ചു കൊടു. പിന്നല്ല നെവിനെ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്, നല്ല കോമഡിയാണ് കാര്യങ്ങളാണ്. പക്ഷെ ഇന്ന് കാണിച്ചത് ഊളത്തന്നെ തന്തയില്ലാത്ത പരിപാടിയാണ് കാണിച്ചത്. ഒരാൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സീറ്റ് ഒരു അവസരത്തിനെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓക്കെ അയാൾ മത്സരിച്ച് തോക്കട്ടെ ജയിക്കട്ടെ എന്തോ വോട്ടവർ it is, പക്ഷെ അയാൾ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സ്ഥാനത്തിനെ കിട്ടാതെ ആക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഊള പരിപാടി, അതിനെ സപ്പോർട്ട് ചെയ്ത് ന്യായീകരിക്കുന്ന ഈ ഡാനി സത്യനെ പോലത്തെ ഉള്ളവന്മാരെ തുറങ്കിലടക്കണം. അതാണ് ചെയ്യേണ്ടത്.
ഉം.
കട്ടക്കട്ട ഒരു വഴിക്ക് പോണല്ലേ.
ആ എ- എന്തുവാടാ റിവ്യൂ പറയാൻ വിളിച്ചവര് തടക്കി കൊണ്ടുവന്നോ? കളനായ ഇറങ്ങിപ്പോടാ.
പിന്നല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ, ഇവനൊക്കെ ഊള പരിപാടിയല്ലേ പറയടാ പോടാ, എത്തിക്സ് ഇല്ലാത്തവനെ. ആ നിനക്കിനി വല്ലതും പറയണ്ട.
എനിക്ക് എന്റെ എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇനി ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഇതും പറയുന്നത് അതൊക്കെ എന്തായാലും നിന്റെ സബ്സ്ക്രൈബേഴ്സിനോട് വരെ ചോദിച്ചിട്ടുണ്ട്, അവർ പറയട്ടെ.
ആ നിന്റെ വാഞ്ഞ അഭിപ്രായം ഇനി വേണ്ട. നിന്റെ അഭിപ്രായത്തിനുള്ള മറുപടി ഞാനും തന്ന്. ജനങ്ങൾ പറയട്ടെ, കാണുന്ന പത്ത് പേരെങ്കിൽ പത്ത് പേര് നിങ്ങൾ പറ, ഈ ഊള പറഞ്ഞതാ കറക്റ്റ്, ഞാൻ പറഞ്ഞതാ കറക്റ്റ് എന്ന്.
ആ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യാൻ പോവാ. നീ എന്തായാലും ഉം, ജനങ്ങളോട് ചോദിക്ക്. എനിക്ക് രാവിലെ എണീറ്റ് ജിമ്മിൽ പോകേണ്ടതാ, എന്റെ ഡിസിപ്ലിനെ ബാധിക്കും.
ഓക്കെ, നീ ഏതടുപ്പിൻ്റെ അകത്താ പോ, നീ എവിടെ പോ. അപ്പൊ ജനങ്ങൾ പറ ഈ ഊള പറഞ്ഞതാ ഞാൻ പറഞ്ഞതാ കറക്റ്റ് എന്ന്. പിന്നെ എപ്പിസോഡിൽ വേറെ എടുത്ത് പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ശ്രദ്ധിച്ച് വച്ചിട്ടുള്ള വേറൊരു കാര്യമുണ്ട് കേട്ടോ. അവിടെ വൻ പ്രശ്നം നടക്കുകയാണ്. അടി വഴക്ക് പോലത്തെ സെറ്റപ്പിൽ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തും ഷാനവാസ് അടുക്കളയിൽ നിന്ന് കിച്ചണിൽ നിന്ന് കിണ്ടിക്കൊണ്ടിരിക്കണം. എനിക്കിത് കണ്ടപ്പോ ചിരി വന്നു. അവൻ കിണ്ടിക്കൊണ്ടിരിക്കുക. എപ്പിസോഡിൽ ഞാൻ കണ്ട് ശ്രദ്ധിച്ചൊരു കാര്യം, എനിക്ക് ചിരി വന്നു കേട്ടാ. ആദില അവരൊക്കെ ആയിട്ട് ഭയങ്കര വഴക്ക് നടക്കുന്നത്, അത് നീ ശ്രദ്ധിച്ചായിരുന്നാ?
എപ്പിസോഡില് ഇല്ല, എന്തോ.
എടാ, അതായത് അവിടെ വൻ പ്രശ്നവും വഴക്കും നടക്കുന്ന സമയത്ത് ഷാനവാസില്ലേ കിച്ചണിൽ നിന്നിട്ട് മറ്റെന്തോ ഉണ്ടാ കറി എന്തോ ഉണ്ടാക്കുന്ന കിണ്ടിക്കൊണ്ടിരിക്കണം ഇങ്ങനെ, ഒന്നും കാണാത്ത പോലെ, ഒന്നും നോക്കണ പോലുമില്ല. അത് ശ്രദ്ധിച്ചായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അവൻ വഴക്ക് പോലും നോക്കണില്ല, അവൻ കിണ്ടിക്കൊണ്ടിരിക്കണ്. അതെനിക്ക് ചിരി വന്ന് കണ്ടപ്പോഴേ. ആ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ആര്യൻ അത്യാവശ്യം കയറി വരുന്നുണ്ട്. പിന്നെ ആര്യൻ ഇന്ന് ജെന്യൂനായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞ ആ ടാസ്കിൽ സാബുമേനെക്കാളും എനിക്ക് തോന്നുന്നത് ആര്യനാണെന്ന് തോന്നുന്നു, കൈ കുനിയാതെ പിടിച്ചു വെച്ചോണ്ടിരുന്നത്. പിന്നെ അവന്
അല്ലടാ, സാബുമാന്റെ മ- സാബുമാന്റെ കൈ അങ്ങനെ നിൽക്കുന്നത് അവന്റെ മസിലിന്റെ ഇതുകൊണ്ടാണ് നമുക്ക് തോന്നും.
ആ എന്തായാലും ആവട്ടെ, പക്ഷെ ആര്യൻ ഹൈറ്റ് കൂടുതൽ.
പിന്നെ എഫേർട്ട് എടുക്കുന്നുണ്ട്.
അത് സത്യം പറഞ്ഞ ആ ടാസ്ക് ലാസ്റ്റ് ഘട്ടം എത്തിയപ്പോൾ അത് ഫ്ലോപ്പാണ്. കാരണം അനുമൊക്കെ ഹൈറ്റ് ഇല്ല, മറ്റുള്ളവരെ ഹൈറ്റിന് അനുസരിച്ച് അവർക്ക് പൊക്കാൻ പറ്റത്തില്ല കൈ. അടുത്ത് ആര്യന് ഹൈറ്റ് കൂടുതലാണ്, സാബുമേന അതിനേക്കാളും കുറവാണ്.
ഏതാ?
അതൊരുമാതിരി വെള്ളം കളി പോലെയാണ് നിന്നത്.
ഉം.
അതുകൊണ്ട് അത് യോജിപ്പല്ല. പിന്നെ റിവ്യൂ റിവ്യൂ അല്ലല്ല, മറ്റേ ഇതായിട്ട് നിൽക്കുമല്ലോ, റെഫറി ആയിട്ട് നിന്നത് നല്ല ഒന്നാം തരം സാധനം, ഒരു കീരവത്ത് എറിഞ്ഞുകൂടാത്ത സാധനം. ആദില കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും എപ്പിസോഡിൽ
എടാ ഞാൻ പറയട്ടെ, എന്തായാലും ഗുണം ആർക്കാ? നിനക്ക് തന്നെ. നിനക്ക് ഗുണമെന്ന് പറയാനുള്ള കാര്യം നെവിൻ ഈ ആഴ്ച പോവല്ലേ?
അതുകൊണ്ടെന്ത് നെവിൻ ഈ ആഴ്ച പോണം ആര് പറഞ്ഞു? വോട്ട് കുറവാണെന്ന് പോണല്ലേ, വോട്ട് അത് അത് നമ്മുടെ വിഷയമല്ലല്ലോ.
ഞാൻ പറഞ്ഞു നെവിനായിരിക്കും ഈ ആഴ്ച ഔട്ടാവുന്നത്.
ഞാൻ എൻ്റെ അഭിപ്രായം പറയത്തുള്ളൂ ഡാനി. നിന്നെ പോലെ ഊള പരിപാടിയൊന്നും ഞാൻ കാണിക്കത്തില്ല. തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയാം. അതിപ്പോ അനീഷ ആയാലും ഷാനവാസ് ആയാലും അനുമോളായാലും ആര്യനായാലും ഗിസയിലായാലും, ഗിസയിൽ പോയല്ലേ, ലക്ഷ്മി ആയാലും ആരായാലും ഞാൻ അതേ പറയത്തുള്ളൂ. തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയും, ശരി കണ്ടാ ശരിയെന്ന് പറയും. അല്ലാണ്ട് നിന്നെ പോലെ ഒരാളെ മനപ്പുറം താഴ്ത്തി കെട്ടാൻ ശ്രമിക്കൂലടാ, കേട്ടടാ ഊളെ.
ഇവിടുത്തെ ജന എടാ ഇവിടുത്തെ ജനങ്ങള് പറയട്ടെ എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ. ഇന്നത്തെ എപ്പിസോഡ് ജനങ്ങള് പറയട്ടെ.
ആ ശരി, അപ്പൊ ശരിടാ, വച്ചോ. ഇപ്പൊ തന്നെ കുറെ ആയി കാണും വീഡിയോ. നിന്നെ കുറെ പറഞ്ഞ് നിന്റെ ഊള വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നിന്നെ പത്ത് പറയാനേ തോന്നത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ നിർത്തടാ നിർത്തടാ നിർത്തടാ.
എടാ ഇവിടുത്തെ ജനങ്ങള് പറയട്ടെ എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന്.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.